ഒരിക്കൽ ഒരു ശിഷ്യൻ ശ്രീബുദ്ധനെ സമീപിച്ചു പറഞ്ഞു, എൻ്റെ മനസ്സാകെ അസ്വസ്ഥമാണ്, വല്ലാത്ത കുറ്റബോധം, നേരല്ലാത്ത ചിന്തകൾ മനസ്സിലങ്ങനെ വന്നു നിറയുകയാണ്. ബുദ്ധൻ ശാന്തനായി ഇങ്ങനെ നിർദ്ദേശിച്ചു, നിങ്ങൾ കുളത്തിൽ നിന്ന് ഒരു പാത്രം വെള്ളമെടുത്തുകൊണ്ടുവരൂ. ശിഷ്യൻ ഒരു പാത്രവുമായി വെള്ളമെടുക്കാൻ കുളക്കരയിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ കുളം അപ്പാടെ കലങ്ങിക്കിടക്കുന്നു. ശിഷ്യൻ മടങ്ങിയെത്തി പറഞ്ഞു, ഗുരു, കുളമാകെ കലങ്ങിക്കിടക്കുകയാണ്, അതുകൊണ്ട് വെള്ളമെടുക്കാൻ കഴിഞ്ഞില്ല. ബുദ്ധൻ മന്ദഹസിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒന്നുകൂടി പോയി നോക്കൂ. ശിഷ്യൻ ഒന്നല്ല പലതവണ കുളക്കരയിലേക്ക് പോയി. അപ്പോഴെല്ലാം കുളം കലങ്ങി തന്നെ. കുറച്ചു കഴിഞ്ഞ് ബുദ്ധൻ ചോദിച്ചു, ഇതുവരെ വെള്ളം കിട്ടിയില്ലേ? ഒരിക്കൽ കൂടി പോയി നോക്കൂ. ഇത്തവണ കുളക്കരയിലെത്തി നോക്കുമ്പോൾ കലക്കൽ മാറി വെള്ളം തെളിഞ്ഞിരിക്കുന്നു. ശിഷ്യൻ വെള്ളമെടുത്തുകൊണ്ടുവന്ന് ഗുരുവിന് നൽകി. ബുദ്ധൻ വെള്ളത്തിൽ നോക്കി, പിന്നെ ശിഷ്യനെ നോക്കി. ആ മുഖത്തൊരു മന്ദഹാസം വിരിഞ്ഞു. അപ്പോൾ ശിഷ്യന് അതിൻ്റെ അർത്ഥം പിടികിട്ടി. മനസ്സ് ഒരു കുളം പോലെയാണ്. അസ്വസ്ഥമായിരിക്കുന്ന മനസ്സിന് അല്പസമയം കൊടുക്കുക, ക്രമേണ അത് തെളിയും. തെളിഞ്ഞ വെള്ളത്തിൽ നമുക്ക് മുഖം നോക്കാനാവുന്നതുപോലെ മനസ്സ് തെളിയുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ കാണാൻ കഴിയും.